അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്, അല്ലേ? എല്ലാവരും തന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉടനീളമുള്ള ഉയർച്ച, ഉന്നതി, സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഓരോ അഭിവൃദ്ധികൾ, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ജോലിയിലുള്ള ഓരോ കയറ്റങ്ങൾ, നല്ല ജോലി ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹങ്ങൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും എല്ലാവിധ ഉന്നതിയും നമ്മുടെ ജീവിതത്തിൽ വരാനായിക്കൊണ്ട് നമുക്ക് ചെറിയൊരു ഖുർആനിക പരിഹാരമുണ്ട്. അതെന്താണെന്നാണ് നിങ്ങൾക്ക് അറിയിക്കാനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിനിടയിൽ, അതായത് മഗ്‌രിബിന് ശേഷമോ ആയിട്ടാണ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ചെയ്യലാണ് ഏറ്റവും നല്ലത്. ചെയ്യാൻ അധികം സമയത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിത്യേന ഇത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സുബ്ഹിക്ക് ചൊല്ലിയതാണെങ്കിൽ പിന്നീട് മഗ്‌രിബിന് ശേഷം ചൊല്ലേണ്ടതില്ല. ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു തവണ നമ്മൾ ഇത് ചെയ്താൽ മതിയാകും. നമ്മൾ ചെയ്യേണ്ടത് വളരെ ചെറിയ കാര്യമാണ്. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നമുക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം എടുക്കുക. എന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 43-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്ത് സുഖ്റുഫ്, ഈ സൂറത്തിലെ 9-ാമത്തെ ആയത്ത് മുതൽ 13-ാമത്തെ ആയത്ത് വരെ, അതായത് 5 ആയത്തുകൾ, 9-ാമത്തെ ആയത്ത്, 10-ാമത്തെ ആയത്ത്, 11-ാമത്തെ ആയത്ത്, 12-ാമത്തെ ആയത്ത്, 13-ാമത്തെ ആയത്ത്, ഇതേ പ്രകാരം ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഈ 5 ആയത്തുകൾ നമ്മൾ 3 പ്രാവശ്യം ബിസ്മിയോടുകൂടെ നമ്മൾ ഓതുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. എന്നിട്ട് ആ വെള്ളം നമ്മൾ ബിസ്മിയോട് കൂടെ കുടിക്കുക. മനസ്സിൽ നിയ്യത്തുണ്ടായിരിക്കണം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവാനാണ് എന്നൊക്കെ നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. മാത്രമല്ല, നമ്മൾ ഈ വെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ സന്തോഷവും സമാധാനമൊക്കെ വരാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും പടച്ച റബ്ബ് നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിഹാരം പടച്ച റബ്ബ് നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പടച്ച റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടാൽ, നന്മ തോന്നിയാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നമ്മളെല്ലാവരും അനുഭവിക്കുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതിനുള്ള യഥാർത്ഥ പരിഹാരം എന്താണ്, നല്ലൊരു വഴി എന്താണെന്നൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതെന്താണെന്നുണ്ടെങ്കിലും ഖൈറായ രീതിയിൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ലൊരു സമാധാനത്തോടെയുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.